ഷഹബാസ്, കേരളക്കര വിതുമ്പുന്നു. ദ്രോഹികളെ മാപ്പില്ല നിങ്ങൾക്കാർക്കും. മായാത്ത നോവായി മനസ്സിലെന്നും. What a joke. എന്നാൽ നിങ്ങൾ മറന്നുപോയ കുറച്ച് പേരുകൾ ഓർമ്മിപ്പിക്കട്ടെ.
എറണാകുളത്തെ 15-കാരൻ മിഹിറിനെ നിങ്ങൾ മറന്നില്ലേ? ആത്മഹത്യ ചെയ്തതല്ല, കൊന്നതാണ് ക്രൂരന്മാർ.
ജീവൻ നൽകിയ മാതാവിനെ, ജീവനായി കണ്ട കാമുകിയെ, അവൻ ജീവനായി കണ്ട കൊച്ചനുജനുൾപ്പെടെ 6 പേരെ വെട്ടി 5 പേരുടെ ജീവനെടുത്ത അഫാൻ എന്ന നരഭോജിയെ നിങ്ങൾ മറന്നില്ലേ?
ജീവൻ നൽകിയെന്ന കുറ്റം ആരോപിച്ച് സ്വന്തം മാതാവിന്റെ കഴുത്തിൽ കത്തിവെച്ച് കഴുത്തറുത്ത ആഷിഖിനെ നിങ്ങൾ മറന്നില്ലേ?
കല്ലും പുല്ലും അടിച്ച് മൂന്നാളുടെ ജീവനെടുത്ത ഋതുജയനെ ഓർമ്മയുണ്ടോ? ചെന്താമര, നമ്മൾ ആരും മറക്കുമെന്ന് കരുതാത്ത മറ്റൊരു നാമം. സ്വന്തം പ്രിൻസിപ്പളെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുന്ന ഒരു SIയെ വരെ കാലുവാരി നിലത്തടിച്ച് ICUയിലാക്കുന്ന വിദ്യാർത്ഥികളുള്ള കാലം. എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? എവിടെയാണ് തെറ്റ് സംഭവിക്കുന്നത്? എങ്ങനെയാണ് ഇതിനൊരു പരിഹാരം? അതാണ് നമ്മുടെ ഇന്നത്തെ ചർച്ച.
ആരാണ് തെറ്റുകാർ? രക്ഷിതാക്കളാണോ? അധ്യാപകരാണോ? അതോ നമ്മുടെ സമൂഹമാണോ? അതോ നമ്മളെയൊക്കെ ഭരിക്കുന്ന ഭരണകർത്താക്കളാണോ?
അവനൊരു പാവമായിരുന്നു. അധികം ആരോട് സംസാരിക്കാൻ പോവാറില്ല, മിണ്ടാൻ പോവാറില്ല. അവൻ അവന്റെ കാര്യങ്ങൾ മാത്രം നോക്കി അവന്റെ ലോകത്ത് തനിച്ചിരിപ്പാണ്. അവനൊരു നല്ല പയ്യനായിരുന്നു. 6 പേരെ കൊല്ലാൻ ശ്രമിച്ച് 5 പേരുടെ ജീവനെടുത്ത അഫാൻ എന്ന ചെറുപ്പക്കാരനെ കുറിച്ച് നാട്ടുകാർ പറയുന്ന വാക്യമാണിത്. ആരോടും മിണ്ടാത്തതും സമൂഹത്തിൽ ഇടപെടാത്തതും രാഷ്ട്രീയ ബോധമില്ലാത്തതുമൊക്കെ നല്ല പയ്യന്റെ ലക്ഷണമാക്കി കണ്ടത് ആരാണ്? ഈ സമൂഹമല്ലേ? അതിലൂടെ ഒരു ആന്റി സോഷ്യലിനെ അല്ലെങ്കിൽ ഒരു സൈക്കോപാത്തിനെ നിർമ്മിച്ചെടുത്തത് ആരാണ്? ഈ സമൂഹമല്ലേ?
പുതിയ തലമുറയെ ലഹരിയിലേക്കും ആത്മഹത്യയിലേക്കും അതുവഴി കൊലപാതകങ്ങളിലേക്കും നയിക്കുന്നത് ആരുമായിട്ടും കമ്മിറ്റഡ് അല്ല, ഒന്നുമായിട്ടും എൻഗേജ്ഡ് അല്ല എന്ന ആന്റി സോഷ്യലിസ്റ്റ് മനോഭാവമല്ലേ? മനുഷ്യനെന്ന സാമൂഹ്യ ജീവിയുടെ വംശനാശമാണ് ഇതുവഴി സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഒരു കുഞ്ഞ് ജനിച്ച് അത് വലുതാകുന്നത് വരെ പാരന്റ്സിന്റെ ഉള്ളിൽ തീയാണ്. വീട്ടിൽ പോകാൻ പറഞ്ഞതിന് പോലീസുകാരന്റെ കാലുവാരി നിലത്തടിക്കുക, കൂവി വിളിച്ചതിന്റെ പേരിൽ സ്വന്തം സഹപാഠിയെ കൊലപാതകം ചെയ്യുക, ടൂറ് വിടാത്തതിന്റെ പേരിൽ ആത്മഹത്യ ചെയ്യുക, ഈ പ്രവണതയെല്ലാം പഠിക്കുന്നത് എവിടെ നിന്നാണ്? കല്ലേതാ പുല്ലേതാ എന്ന് അറിയാത്ത കാലഘട്ടത്തിൽ കല്ല് എമ്മാണെന്നും പുല്ല് കഞ്ചാവാണെന്നും പഠിച്ചത് എവിടെ നിന്നാണ്? ഇതിനുള്ള കാരണക്കാരാരാണ്?